ലിംഗത്തിൻ്റെ നീളത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചും ഒട്ടനവധി ചോദ്യങ്ങൾ രോഗികളുടെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. എൻ്റെ ലിംഗത്തിന് ഇത്രയും നീളം മതിയോ, ഇത്രയും വണ്ണം മതിയോ, അഥവാ രണ്ടിഞ്ച് മാത്രമേ നീളം ഉള്ളൂ, അത് തൃപ്തി ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ വണ്ണം കൂടുതലായതുകൊണ്ട് യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്ത്രീക്ക് വേദന ഉണ്ടാകുമോ, അല്ലെങ്കിൽ വണ്ണം വളരെ കുറവായതുകൊണ്ട് സ്ത്രീക്ക് സംതൃപ്തി ലഭിക്കുമോ, അതുപോലെ തന്നെ ലിംഗം അല്പം വളഞ്ഞിട്ടാണ്, ഇടത്തോട്ട് ചെരിഞ്ഞിട്ടാണ്, വലത്തോട്ട് ചെരിഞ്ഞിട്ടാണ്, ഇതെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കുമോ, അഥവാ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ സ്ത്രീക്ക് സംതൃപ്തി ലഭി സംതൃപ്തി ലഭിക്കുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കുമോ, ഇത്തരം ചോദ്യങ്ങൾ വളരെയധികം രോഗികളിൽ ഇത് കാണാറുണ്ട്. അതുപോലെ തന്നെ ലിംഗത്തിനെക്കുറിച്ചുള്ള ധാരണ, ഇതിൻ്റെ ഷേപ്പ്, ഇതിൻ്റെ രൂപം, ഇതിൻ്റെ ഭംഗി, ഇതെല്ലാം ഈ രൂപത്തിൽ മാത്രം മതിയോ, അതെയോ കുറച്ചുകൂടി മാറ്റം വരുത്തേണ്ടതുണ്ടോ? ലിംഗത്തെക്കുറിച്ചുള്ള വ്യാകുലത എല്ലാ ചെറുപ്പക്കാരിലും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അവരുടേതായ ചോദ്യങ്ങൾ പല രൂപത്തിലാണ് വരുന്നതെന്ന് മാത്രം. മാത്രമല്ല, ഇത് വലിപ്പം വെപ്പിക്കുവാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ഓപ്പറേഷൻ ചെയ്താൽ വലിപ്പം വെപ്പിക്കുമോ? ഏതെങ്കിലും ഗുളിക കഴിച്ചാൽ വലിപ്പം വെപ്പിക്കുമോ? ഞാൻ ഇൻ്റർനെറ്റിൽ നിന്ന് ഇന്നലെ കുറേ ഗുളികകൾ വാങ്ങി കഴിക്കുകയുണ്ടായി. ആ ഗുളികകൾ കഴിച്ചിട്ട് എനിക്ക് പ്രയോജനം ലഭിച്ചിട്ടില്ല. ഇനി അത്രയും ജാം പുരട്ടിയാൽ അല്ലെങ്കിൽ പുറമെ എന്തെങ്കിലും ലേപനങ്ങൾ പുരട്ടി കഴിച്ചാൽ ലിംഗത്തിന് വണ്ണം വയ്ക്കുമോ, വലിപ്പം വയ്ക്കുമോ? ഇത്തരം പല രീതിയിലുള്ള ചോദ്യങ്ങളുമായിട്ട് ഞങ്ങളെ രോഗികൾ സമീപിക്കാറുണ്ട്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. എന്നാൽ വാസ്തവം എന്താണ്? ലിംഗത്തിൻ്റെ വലുപ്പവും നീളവും സാധാരണ രീതിയിൽ എല്ലാ പുരുഷന്മാർക്കും ആവശ്യത്തിനുണ്ട്. ഇതല്ലാതെ വളരെ ചെറിയ ലിംഗമോ അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു സ്ത്രീക്ക് സംതൃപ്തി ലഭിക്കാത്ത രീതിയിലുള്ള ലിംഗമോ പുരുഷനില്ല. എന്നാൽ അസുഖം മൂലം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസ്ഥ മൂലം ലിംഗത്തിന് വലിപ്പമില്ലാത്ത വ്യക്തികളുണ്ട്. അത് വളരെ വളരെ അപൂർവമാണ്. കൂടുതലും വ്യാകുലതയാണ് ഈ കാര്യത്തിൽ കാണുന്നത്. വ്യാകുലത എന്ന് പറഞ്ഞാൽ തൻ്റെ ലിംഗത്തിന് രണ്ടര ഇഞ്ച് നീളമുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്നുള്ള അവസ്ഥ അല്ലെങ്കിൽ ആ വസ്തുത ആരും അറിയുന്നില്ല. ഈ രണ്ടര ഇഞ്ച് നീളമുള്ള ഒരു വ്യക്തി സാധാരണ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ കാണുന്ന ചിത്രങ്ങളുമായിട്ടോ താരതമ്യപ്പെടുത്തുന്നു. അവിടെ വ്യാകുലത ഉടലെടുക്കുകയായി. അയ്യോ, തൻ്റെ ലിംഗം പോരാ, അല്ലെങ്കിൽ ലിംഗത്തിന് വണ്ണമില്ല, വലിപ്പമില്ല, ഇതുകൊണ്ട് വിവാഹം കഴിച്ചാൽ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന ഒട്ടനവധി വ്യക്തികളെ ഞങ്ങൾക്കറിയാം. അവർ നിരന്തരം ക്ലിനിക്കിൽ വരുന്നു. ഏതെങ്കിലും ഗുളിക തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇതൊരു എട്ടിഞ്ചാക്കി നീളം വലിപ്പി വലിപ്പം വെപ്പിക്കാൻ കഴിയുമോ, ഇത്തരം പല ചോദ്യങ്ങളുമായിട്ട് രോഗികൾ വരാറുണ്ട്.
സത്യം പറയട്ടെ, ഓപ്പറേഷൻ ചെയ്താൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റും. എന്നിരുന്നാലും ഇതെന്നെ രണ്ടിഞ്ച് നീളമുള്ള ഒരു വ്യക്തിയുടെ ലിംഗം ആറിഞ്ചോ എട്ടിഞ്ചോ ആക്കാനുള്ള ഓപ്പറേഷനൊന്നും ഇത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇതെല്ലാം തെറ്റിദ്ധാരണകളാണ്. മാത്രമല്ല, ഈ നീലച്ചിത്രങ്ങൾ കാണുന്നതോടുകൂടി വരുന്ന ചില പരസ്യങ്ങൾ ഈ വ്യക്തി ഇത്തരം വ്യക്തികളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു ഗുളിക ലിംഗത്തിലേക്ക് എറിയുന്നു, അപ്പോൾ അതിന് ഒരിഞ്ച് നീളം വരുന്നു, പിറ്റേ ദിവസം രണ്ടിഞ്ച് വരുന്നു. ഇത്തരം രീതിയിലുള്ള പല രീതിയിലുള്ള, അതായത് അടിസ്ഥാനമില്ലാത്ത പരസ്യങ്ങൾ നീലച്ചിത്രങ്ങളോടൊപ്പം വരുന്നുണ്ട്. ഇതെല്ലാം പണം നിങ്ങളുടെ പണം അപഹരിച്ചെടുക്കാനുള്ള ഒരു മാർഗമല്ലാതെ വേറൊന്നുമല്ല. യഥാർത്ഥത്തിൽ ലിംഗത്തിൻ്റെ നീളം ഒരു രണ്ടര ഇഞ്ചുണ്ടെങ്കിൽ, അതായത് ഉദ്ധരിച്ച് നിൽക്കുന്ന ഒരു ലിംഗത്തിൻ്റെ നീളം രണ്ടര ഇഞ്ചുണ്ടെങ്കിൽ സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജി പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത് രണ്ട് രണ്ടിഞ്ച് താഴെയാണ്. അതായത് യോനിയുടെ മുകൾ ഭാഗത്തായിട്ട് രണ്ടിഞ്ച് താഴെയാണ്. അതുകൊണ്ട് അവർക്ക് ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാക്കാനും അവരെ രതിമൂർച്ചയിലേക്ക് കൊണ്ടുപോകാനും ഈ ഇത്രയും നീളം, അതായത് രണ്ടര ഇഞ്ച് നീളമുണ്ടെങ്കിൽ സാധിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പിന്നെ എന്തിനാണ് ഈ വ്യാകുലപ്പെടുന്നത്? വ്യാകുലപ്പെടുന്നതിൻ്റെ യഥാർത്ഥ കാരണം, തൻ്റെ സുഹൃത്തിന് ചിലപ്പോൾ അഞ്ചിഞ്ച് നീളമുണ്ടാകാം, ചിലപ്പോൾ ആറിഞ്ച് നീളമുണ്ടാകാം. അതുമായിട്ട് താരതമ്യപ്പെടുത്തുന്നതുകൊണ്ടാണ്. ബെൻസ് കാറിൽ പോക പോയാലും, അതായത് മാരുതി എയ്റ്റ് ഹൺഡ്രഡിൽ പോയാലും കോഴിക്കോ കുന്നമംഗലത്ത് നിന്ന് കോഴിക്കോട് എത്താൻ ഏറെക്കുറെ ഒരേ സമയമേ വേണ്ടി വരുള്ളൂ. അതല്ലാതെ കൂടുതലായിട്ട് അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല. എന്നാൽ ഈ രീതിയിലുള്ള തനിക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡിൽ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബെൻസ് കാറാണ് നല്ലതെന്നുള്ളൊരു ധാരണ ഉണ്ടാവും. പർപ്പസ്, ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. പിന്നെ ലൈംഗികമായിട്ടുള്ള നമ്മുടെ ഒരു അനുഭൂതി, അതായത് ബന്ധപ്പെടുമ്പോൾ സ്ത്രീക്കും പുരുഷനും ലഭിക്കുന്ന അനുഭൂതിയിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വലിയ ലിംഗമുണ്ടാകുന്നതുകൊണ്ട് വരുന്നില്ല. ഇനി സ്ത്രീകളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കണം. ഇതിനു മുമ്പ് സ്ത്രീകളുടെ കാഴ്ചപ്പാട് ഇത്ര, അതായത് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞ ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പ് സ്ത്രീകൾക്ക് ലിംഗത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ച് അത്ര വലിയ കാഴ്ചപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കൊച്ചു കുട്ടികൾക്ക്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ പെൺകുട്ടികൾ പോലും നീലച്ചിത്രങ്ങൾക്ക് അടിമകളായിക്കൊണ്ട് അവർ ലിംഗത്തെക്കുറിച്ചുള്ള വലുപ്പത്തിൽ അവരുടെ ആ ധാരണകളിൽ വ്യതിയാനം വന്നിട്ടുണ്ട്. അതായത് നീലച്ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന അത്തരം ചിത്രങ്ങൾ കണ്ടുകൊണ്ട് ആ രീതിയിലുള്ള ലിംഗമാണ് നല്ലതെന്നുള്ള ഒരു ധാരണ അവർക്ക് ഉടലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നീളമുള്ള അല്ലെങ്കിൽ വണ്ണമുള്ള ലിംഗം വേണമെന്നുള്ള ഒരാഗ്രഹം അവരിൽ അടിച്ചേൽപ്പിക്കുവാൻ നീലച്ചിത്രങ്ങൾക്കും അതുപോലെയുള്ള അതായത് സോഷ്യൽ മീഡിയയ്ക്കും ഇൻ്റർനെറ്റിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരികൾ തമ്മിലുള്ള ചർച്ചകളിലും അടിസ്ഥാനരഹിതമായ ഈ വിഷയം, അതായത് നീളം കൂടുതൽ വേണമെന്നുള്ള ഒരു ധാരണ അവരിൽ ഉടലെടുപ്പിക്കുവാൻ ഈ ഇത്തരം അതായത് ഇൻ്റർനെറ്റിനും നീലചിത്രങ്ങൾക്കും മറ്റും കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ധാരണ വെച്ച് പുലർത്തുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ ലിംഗമുള്ള പുരുഷന്മാരെ അധിക്ഷേപിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഈ അധിക്ഷേപം ഏറ്റുവാങ്ങുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ള ലൈംഗിക ശക്തിയും കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ലിംഗത്തിൻ്റെ നീളമോ വണ്ണമോ അല്ല, അതിൻ്റെ ദൃഢത മാത്രമാണ് ലൈംഗിക അനുഭൂതിയിലേക്ക് നയിക്കുന്നതിൻ്റെ പ്രധാന ഘടകം. ആ ലിംഗത്തിന് ദൃഢതയില്ലെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക അനുഭൂതി ഉണ്ടാകുകയില്ല, രതിമൂർച്ചയിലേക്ക് സ്ത്രീയെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ ലിംഗത്തിന് നീളം ആവശ്യത്തിനുണ്ട്, വണ്ണം ആവശ്യത്തിനുണ്ട്. അപ്പോൾ അതിന് ബലം ഇല്ല അഥവാ ദൃഢതയില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമുള്ളൂ. അതല്ലാതെ നീളമില്ല വണ്ണമില്ല എന്നും പറഞ്ഞ് വരുന്ന പല വ്യക്തികളുടെയും കാര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയപ്പാട് മാത്രമാണ്. ആ ഭയപ്പാട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ചികിത്സയുടെ പിന്നിലുള്ള ലക്ഷ്യം. അതല്ലാതെ ഇതിനകത്ത് ഏതെങ്കിലും രൂപത്തിലുള്ള ഗുളികകൾ നൽകി ലിംഗത്തിന് വലിപ്പം വെപ്പിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്. എന്നാലും ചില പരിശോധനകൾ നടത്തി അവർക്ക് എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എന്നുള്ള കാര്യം കാരണങ്ങൾ കണ്ടുപിടിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഹോർമോൺ സ്റ്റഡി, അതുപോലെ അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കി അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന എന്തെങ്കിലും, ചെറിയ ലിംഗമുള്ളവർക്ക് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് ജനിതകമായ അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനി നമുക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ലിംഗത്തിൻ്റെ നീളത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചും അതിൻ്റെ ദൃഢതയെക്കുറിച്ചുമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സ്ത്രീകളുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ലിംഗം എങ്ങനെയാണ് വലിപ്പം വയ്ക്കുന്നത്, അഥവാ വലിപ്പം വയ്ക്കുന്നത് ഏത് സമയത്താണ്, അത് വള ഒരു മനുഷ്യൻ്റെ ശരീരഘടനയുമായി അതിന് വല്ല ബന്ധവുമുണ്ടോ, അഥവാ നീളവും വണ്ണവുമുള്ള ഉയർ നല്ല ഉയരമുള്ള വ്യക്തികൾക്ക് നല്ല നീളത്തിലും വണ്ണത്തിലുമുള്ള ലിംഗമുണ്ടാവുക, അതോ അതിന് പ്രൊപ്പോർഷണലായിട്ട് അവരുടെ ലൈംഗിക അവയവത്തിന് വലിപ്പവും നീളവും വണ്ണവും ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ലിംഗത്തിൻ്റെ വലിപ്പം ശരിക്കും നിർണ്ണയിക്കപ്പെടുന്നത് ഗർഭാവസ്ഥ ഗർഭാവസ്ഥയിലുണ്ടാകുന്ന മറുപിള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ഡി എച്ച് ടി ആയി കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആ ഹോർമോണുകളാണ് പുരുഷന്, അതായത് പുരുഷ ശിശുവിന്, അത് ആൺകുട്ടിക്ക് ലിംഗത്തിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ വലിപ്പം വയ്ക്കുന്നതിനും പ്രധാന ഘടകമായി മാറുന്നത്. അത് ഏതാണ്ട് ആറാഴ്ചയ്ക്ക് ആറാഴ്ചയാവുമ്പോൾ തന്നെ അതിൻ്റെ വലിപ്പത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നു, ലിംഗം വലുതാകാൻ തുടങ്ങുന്നു. അങ്ങനെ ഗർഭാവസ്ഥയിൽ വെച്ചിട്ട് ഈ ഹോർമോണിൻ്റെ സഹായത്തോടെയാണ് ലിംഗത്തിന് വണ്ണവും വലിപ്പവും ഉണ്ടാകുന്നത്. ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ഏതാണ്ട് രണ്ട് സെൻറ്റിമീറ്ററോളം ലിംഗത്തിന് നീളമുണ്ടാവും. ആ രണ്ട് സെൻറ്റിമീറ്റർ ഇല്ലെങ്കിൽ അത് നമ്മൾ മൈക്രോ പെന്നീസായി കണക്കിലെടുക്കുന്നുണ്ട്. ആ മൈക്രോ പെന്നീസിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ലിംഗത്തിൻ്റെ നീളം ഗർഭാവസ്ഥയിൽ വെച്ച് തുടങ്ങുന്നു എന്ന് പറഞ്ഞു. ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ നീളം കുട്ടിയുടെ ലിംഗത്തിൻ്റെ നീളം വീണ്ടും വളരുവാൻ തുടങ്ങുന്നുണ്ട്. അതേതാണ്ട് ഒരു വയസ്സ് രണ്ട് വയസ്സ് വരെ ലിംഗത്തിൻ്റെ നീളം കൂടുതലായി കാണപ്പെടുന്നു, വളരുന്നു. അതിനുശേഷം അത് നാല് വയസ്സ് വരെ വളരുന്നു. പിന്നീടുള്ള വളർച്ച പ്രായപൂർത്തിയായത്, അതായത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിന് ശേഷമാണ് കാണുന്നത്. ഗർഭാവസ്ഥയിലുണ്ടാകുന്ന ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ലൈംഗികമായിട്ടുള്ള, അതായത് ലിംഗത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ നീളത്തിനും വണ്ണത്തിനുമൊക്കെ വിഘാതം സൃഷ്ടിക്കാറുണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യാം. എന്നിരുന്നാലും ലിംഗം ജനിച്ചു കഴിഞ്ഞ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിന് നീളവും വണ്ണവും ഉണ്ടെങ്കിൽ അതിനേതെങ്കിലും മരുന്ന് കൊടുത്ത് നീളവും വണ്ണവും കൂട്ടിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്ന് പരിശോധനകൾ അത്രയ്ക്ക് വളരെ കുറവാണെങ്കിൽ പരിശോധനകൾ നടത്തി കാരണം കണ്ടുപിടിച്ച് അതിനുള്ള രോഗത്തെ ചികിത്സിക്കാമെന്ന് മാത്രം. ആ രോഗകാരണത്തെയും അടിസ്ഥാന രോഗത്തെ ചികിത്സിക്കാം. ഇനി പ്രായപൂർത്തിയാവും തോറും ലിംഗത്തിൻ്റെ നീളം അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു ചോദ്യം. തീർച്ചയായിട്ടും ഒരു പരിധി വരെ ഈ ലിംഗത്തിൻ്റെ നീളത്തെയും വണ്ണത്തെയും നിർണ്ണയിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഒരു ഹോർമോണാണ്. ആ ഹോർമോണിൻ്റെ അളവ് ഒരു മുപ്പത് വയസ്സായ പുരുഷനിൽ ഓരോ വർഷവും ഓരോ ശതമാനം വെച്ച് കുറയുന്നുണ്ട്. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് അത് പ്രായപൂർത്തിയാവുന്നു, അതായത് ഒരു അറുപത് എഴുപത് വയസ്സാവുന്നതോടുകൂടി വാസ്തവത്തിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അളവ് വളരെയധികം കുറയുന്നു. അതിനനുസരിച്ച് ലിംഗത്തിൻ്റെയും വലിപ്പവും വണ്ണവും കുറയാറുണ്ട്. അത് പ്രായോഗിക തലത്തിൽ നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. എന്നാൽ ചിലർക്കത് അനുഭവപ്പെടാറുണ്ട്. തൻ്റെ ലിംഗം ചുരുങ്ങിപ്പോയി എന്നുള്ള പരാതിയുമായി വളരെയധികം പേർ ഇവിടെ എത്താറുണ്ട്. അങ്ങനെ ചുരുങ്ങിപ്പോയതിന് അതിന് ഹോർമോൺ ചികിത്സ വഴിക്കും മറ്റും നമുക്ക് നേരിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതല്ലാതെ പഴയ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയെ മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനാക്കി മാറ്റിയെടുക്കാനൊന്നും മാർഗങ്ങളില്ല. അതാണ് ആദ്യം അറിയേണ്ടത്. ഇനി ലിംഗം ഉയർന്നു വരുന്ന ഒരവസ്ഥയിൽ ലിംഗത്തിന് നല്ല ദൃഢത വേണമെന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ ദൃഢത ഈ പ്രായം കൂടുന്തോറും കുറഞ്ഞു വരുന്നതിൻ്റെ കാരണവും ഹോർമോണുകൾ, ഒന്ന് ഹോർമോൺ ഘടകമാകാം, ഇല്ലെങ്കിൽ രക്തക്കുഴൽ സംബന്ധമായ പ്രശ്നമാകാം, അതല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളാകാം. ഇങ്ങനെ ഈ മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് ലിംഗത്തിൻ്റെ ദൃഢത നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ദൃഢത നഷ്ടപ്പെട്ട ഒരു ലിംഗത്തിന് നീളവും വണ്ണവുമില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇനി സാധാരണഗതിയിൽ ഇവിടെ വരുന്ന വളരെയധികം രോഗികൾ അവർ വ്യാകുലപ്പെടുന്ന ഒരു കാര്യമുണ്ട്. സാർ, ഞാൻ ചെറുപ്പത്തിൽ വളരെയധികം സ്വയംഭോഗം ചെയ്യുകയുണ്ടായി, അതുകൊണ്ട് എൻ്റെ ലിംഗത്തിൻ്റെ വണ്ണം കുറഞ്ഞു പോയി, നീളം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഇതിന് ചെരിവ് വന്നു, വളവ് വന്നു, ഒടിവ് വന്നു എന്നുള്ളത്. വാസ്തവത്തിൽ സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ലിംഗത്തിൻ്റെ നീളമോ വണ്ണമോ കുറയുകയല്ല, അത് വേണ്ട രീതിയിൽ ദൃഢപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സ്വയംഭോഗം ചെയ്യുന്നത് ഒരു പരിധി വരെ ലിംഗത്തിൻ്റെ നീളത്തിനും വണ്ണത്തിനും ഉപകരിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് പറഞ്ഞുകൊള്ളട്ടെ. എന്തുകൊണ്ടോ ഇങ്ങനെ ഒരു ധാരണ ചെറുപ്പക്കാരിൽ ഉടലെടുക്കുന്നുണ്ട്. അതായത് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ മുടി നരയ്ക്കും, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളുണ്ടാവും, ക്ഷീണമുണ്ടാവും, ഇത്തരം കാര്യങ്ങളെല്ലാം ചിന്തിച്ചിട്ട് ഇവർ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നീട് അവർ അവരുടെ ലിംഗത്തിലേക്ക് നോക്കുമ്പോൾ സ്വയംഭോഗം ചെയ്തതുകൊണ്ടാണ് എൻ്റെ ലിംഗത്തിന് ഈ രീതിയിലുള്ള അവസ്ഥ വന്ന വന്നതെന്നുള്ള ഒരു ധാരണയിൽ അവരെത്തിപ്പെടുന്നു. അതനുസരിച്ച് അവർ ഡോക്ടറെ കാണുവാൻ വരുന്നു. സത്യം എത്ര പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാക്കുവാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇതേതോ ഒരു ഒരു തരത്തിലുള്ള ഒരു മാനസിക രോഗമാണ്, ഒരു സംശയ രോഗമാണ്. തൻ്റെ ലിംഗത്തിന് ഈ ശേഷിക്കുറവ് അല്ലെങ്കിൽ ലിംഗത്തിന് നീളവും വണ്ണവും കുറഞ്ഞു പോയത് എന്തുകൊണ്ടാണ്? സ്വയംഭോഗം കൊണ്ടാണെന്നുള്ളത് തെറ്റിദ്ധരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് പ്രമേഹം. പ്രമേഹമുള്ള രോഗികളിൽ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ പ്രമേഹമുള്ള രോഗികളിൽ വരാറുണ്ട്. അത് പ്രമേഹം കൊണ്ട് മാത്രമല്ല, ആ രീതിയിലുള്ള ഹോർമോൺ ലെവൽ, അതായത് പ്രമേഹമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഹോർമോൺ ലെവൽ കുറയാറുണ്ട്, രക്തസംബന്ധമായ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കുറഞ്ഞതുപോലെ അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല പ്രമേഹം ഈ രീതിയിൽ, അതായത് ലിംഗത്തിൻ്റെ ദൃഢത ഉണ്ടാക്കാ ഉണ്ടാക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു അനുഭവം അതായത് രോഗികൾക്കുണ്ടാകാറുണ്ട്. ഇനി ലിംഗത്തിൻ്റെ നീളവും വണ്ണവും സാധാരണഗതിയിൽ എല്ലാ രീതിയിലും നമുക്ക് നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് സ്വയമേ എന്തെങ്കിലും ആഹാരം കഴിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യായാമം ചെയ്തോ നമുക്ക് നീട്ടിക്കൊണ്ടോ ഉയർത്തിക്കൊണ്ടോ വരാൻ കഴിയുന്ന ഒരു കാര്യമല്ല അത്. പല പരസ്യങ്ങളിലും വലിച്ചു നീട്ടുന്ന ചില മെഷീനും മറ്റും കാണാറുണ്ട്, അല്ലെങ്കിൽ ചില പമ്പുകൾ കാണാറുണ്ട്. ഈ പമ്പുകൾ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ വലിച്ചു നീട്ടുന്നതുകൊണ്ടോ ലിംഗത്തിൻ്റെ യഥാർത്ഥ നീളം കൂടുന്നില്ല. വെറും തോന്നൽ മാത്രമാണ് ഈ രീതിയിൽ ലിംഗത്തിന് നീളം കൂടി വണ്ണം കൂടി എന്നൊക്കെ ഉള്ളത്. അത്തരം ഉപകരണങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങൾ കിട്ടാറില്ല. ഇനി ഒരു പരിധി വരെ ചിലരെ സംബന്ധിച്ചിടത്തോളം ആ അത്തരം യന്ത്രങ്ങൾ മാനസികമായിട്ടൊരു സുഖം നൽകുന്നുണ്ട്. ലിംഗത്തിന് നീളവും വണ്ണവും എന്നുള്ള അതൊരു എക്സസൈസ് എന്ന ലെവലിൽ ഉപകരിക്കാറുമുണ്ട്, അത്രമാത്രം. അമിതവണ്ണമുള്ള ചില വ്യക്തികളിൽ ലിംഗത്തിൻ്റെ നീളം കുറവാണെന്നുള്ളൊരു പരാതിയുമായി വരാറ് വരാറുണ്ട്. ഇങ്ങനെ പരാതിയുമായി വരുന്ന വ്യക്തികളുടെ ലിംഗം യഥാർത്ഥത്തിൽ അളന്ന് നോക്കുമ്പോൾ അവരുടെ ലിംഗം അളക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പ്യൂബിക് ബോൺ മുതൽ അതിൻ്റെ ഗ്ലാൻസിൻ്റെ അറ്റം വരെയുള്ളത് ഒരു സ്കെയിൽ വെച്ച് അളക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അളക്കുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ നീളമുണ്ടെന്ന് മനസ്സിലാക്കാം. വാസ്തവത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് ലിംഗത്തിൻ്റെ കടഭാഗം പുറത്തേക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ വരുന്നു. അതുകൊണ്ട് മാത്രമാണ്, അതൊരു തോന്നൽ മാത്രമാണ്. ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറച്ച് നീക്കം ചെയ്യുകയാണെങ്കിൽ, അതായത് വ്യായാമം വഴിക്കോ ഏതെങ്കിലും രൂപത്തിൽ നീക്കം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഗുണം ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലിംഗത്തിൻ്റെ യഥാർത്ഥ നീളവും വണ്ണവും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ഇനി ലിംഗത്തിനെ സംബന്ധിച്ചിടത്തോളം നീളത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചും വ്യാകുലപ്പെടുന്ന ഒട്ടനവധി വ്യക്തികൾ ഈ സമൂ ഈ സമൂഹത്തിലുണ്ട്. അവർ അവരിൽ മിക്കവരും ചികിത്സയ്ക്ക് വരാറില്ല. അവർ ദുഃഖിതരായി അവിടെ ഇരിക്കുകയേ ചെയ്യാറുള്ളൂ. അവർ അവർക്കുള്ള പരിശോധന നടത്തി യഥാർത്ഥ കാരണം ബോധ്യപ്പെടുത്തി ലിംഗത്തിൻ്റെ വലിപ്പം ഇത് സ്വാഭാവികമാണ്, അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ള ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രീതിയിലുള്ള ചികിത്സ വഴിക്ക് ഇതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടിഞ്ച് നീളമുള്ള വ്യക്തിക്ക് ആറിഞ്ച് നീളത്തിലേക്ക് കൊണ്ടുവരാമെന്ന് കഴിയുമെന്നൊക്കെയുള്ള ധാരണ സൃഷ്ടിക്കുകയല്ല വേണ്ടത്. അത് വെറും തെറ്റിദ്ധാരണയാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത കാര്യം, ഈ ലിംഗത്തിനുള്ള വലിപ്പം വെപ്പിക്കുവാൻ ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സയുണ്ടോ എന്നുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ ചില ഹോർമോൺ തെറാപ്പികൾ ഗുണം കിട്ടാറുണ്ട്, വളരെ അപൂർവമായിട്ട്. പിന്നെ സസ്പെൻസറി ലിഗമെൻറ്റ് കട്ട് ചെയ്തിട്ട് ലിംഗത്തിൻ്റെ നീളം കൂട്ടുന്ന ഒരു സർ ശസ്ത്രക്രിയയുണ്ട്. അങ്ങനെ ചെയ്യുന്നതോടുകൂടി ലിംഗത്തിൻ്റെ നീളം കൂടുന്നുണ്ട്, അതേസമയത്ത് അതിന് മുപ്പത് തൊണ്ണൂറ് ഡിഗ്രിക്ക് മേലോട്ട് ഉയരാൻ കഴിയാത്ത ഒരവസ്ഥയും വരും. അതുകൊണ്ട് നീളം മാത്രം കൂടുകയല്ല, നീളം കൂടുന്നതോടുകൂടി അവർക്കതിൻ്റെ ദൃഢത നഷ്ടപ്പെടുന്നതായും കാണാം. ഈ രീതിയിലുള്ള ശസ്ത്രക്രിയകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നല്ലാതെ ഇതിൻ്റെ ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും ലിംഗത്തിൻ്റെ നീളം വണ്ണം എന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്ന വ്യക്തികൾക്ക് വ്യക്തമായ ബോധവൽക്കരണമാണ് ആവശ്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിശോധനകൾ നടത്തി അവർക്ക് മറ്റ് അസുഖങ്ങൾ ഒന്നുമില്ല എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് ആവശ്യം. ഇനി ലിംഗത്തിൻ്റെ നീളത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചും ഒട്ടനവധി കഥകളും, അതായത് ഗ്രീക്ക് യവന കഥകളിലും മറ്റും അതിനെ ഒരു പ്രിയാപിസം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ദേവനെ പോലും ആരാധിച്ചിരുന്നതായി കാണാം. ഇത് വളരെ കാലമായിട്ട്, അതായത് മനുഷ്യൻ്റെ ചരിത്രത്തോടൊപ്പം തന്നെ ഈ ലിംഗത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചും വണ്ണത്തെക്കുറിച്ചുമുള്ള വ്യാകുലതയും അതിനെ ആരാധിക്കുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഇനി ഞങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഒരു കഥയായിട്ട്, ഒരു തമാശ കഥയായിട്ട് ലിംഗത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ച് ഒരു കഥ ഹോസ്റ്റലുകളിലും മറ്റും പ്രചരിച്ചിരുന്നു. ആ ഒരു കഥയും കൂടി പറഞ്ഞിട്ട് ഞാനിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഒരു സർജറി പ്രൊഫസർ ഏത് ക്ലാസ് എടുത്താലും ശരി ലൈംഗികത ചേർത്തേ അദ്ദേഹം ക്ലാസ് എടുക്കുമായിരുന്നുള്ളൂ. ഏതെങ്കിലും ഒരു ചെറിയ വിഷയം പോലും, ലൈംഗികതയുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത വിഷയത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ മെല്ലെ മെല്ലെ അത് ലൈംഗികതയിലേക്ക് പോവുകയും എന്നിട്ട് ഏതെങ്കിലും രണ്ട് ലൈംഗികമായിട്ടുള്ള ചേഷ്ടകളും കാണിച്ച് ആ ക്ലാസ് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിനുള്ളത്. ഇതൊരു കെട്ടുകഥയാണോ എന്നറിയില്ല, ഉണ്ടായ കഥയാണോ എന്നറിയില്ല. ഏതായാലും ഹോസ്റ്റലുകളിൽ ഹോസ്റ്റലുകളിൽ പ്രചുര പ്രചാരം തേടിയ ഒരു കഥയാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അതായത് സുഹൃത്തുമാരായ ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്ത് നമ്മുടെയൊക്കെ മക്കളുടെ മക്കളല്ലേ, അവരുടെ പ്രായ അവരുടെയൊക്കെ മക്കൾ അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനി മുതൽ ഡീസൻ്റായിട്ടൊന്ന് ക്ലാസ് എടുക്കണം, ഈ രീതിയിൽ ക്ലാസ് എടുക്കരുത് എന്നുള്ളതെന്ന് പറഞ്ഞു. അദ്ദേഹം അത് അംഗീകരിച്ചു. ആ രീതിയിൽ ക്ലാസ് എടുക്കാമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം വന്നപ്പോൾ കാർസിനോമ ഓഫ് പെന്നീസ്, അതായത് ലിംഗത്തിന് ബാധിക്കുന്ന അർബുദത്തെക്കുറിച്ചാണ് അന്ന് ക്ലാസ് എടുക്കേണ്ടിയിരുന്നത്. അത് സ്വാഭാവികമായിട്ടും ലൈംഗികമായിട്ട് ബന്ധപ്പെടാവുന്ന ഒരു അവയവമാണ്. എന്നിരുന്നാലും ലൈംഗികമായിട്ടുള്ള ക്ലാസ് എടുക്കാത്ത രീതിയിൽ തന്നെ അദ്ദേഹം കാർസിനോമയെക്കുറിച്ചും എങ്ങനെയാണ് ലിംഗത്തിന് അർബുദമുണ്ടാകുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് കുറുക്കൻ്റെ സ്വഭാവം കാണിക്കുന്ന പോലെ അദ്ദേഹം മെല്ലെ മെല്ലെ അതിൻ്റെ അനാട്ടമിയിലേക്ക് പോയി, ഫിസിയോളജിയിലേക്ക് പോയി. ആത്രമെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ആ ലിംഗത്തിൻ്റെ നീളം ഓരോരോ രാജ്യത്തും ഓരോ രീതിയിലാണ്. അപ്പോൾ ലിംഗത്തിൻ്റെ നീളത്തെക്കുറിച്ചുള്ള പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ ഏറ്റവും കുറവ് തായ്ലൻഡിലാണ്. തായ്ലൻഡിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ഇഞ്ച് മാത്രമേ നീളമുള്ളൂ. ഏറ്റവും കൂടുതലുള്ളത് സുഡാനിലാണ്. സുഡാനിൽ അതായത് ഏഴ് പോയിൻറ്റ് രണ്ട് ഇഞ്ച് നീളമുണ്ട്. ഇന്ത്യൻ ആവറേജ് അഞ്ച് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. ഈ രീതിയിൽ അദ്ദേഹം സംസാരം തുടങ്ങിയപ്പോൾ തന്നെ പെൺകുട്ടികൾക്ക്, അതായത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉടലെടുക്കാൻ തുടങ്ങി. ഇനിയും പഴയ രൂപത്തിലേക്കാണ് ക്ലാസ് പോകുന്നതെന്ന് മനസ്സിലാക്കി അവരെല്ലാവരും മെല്ലെ ബോയ്ക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അവരെല്ലാവരും കൂടി വാതിലിൻ്റെ അടുക്കലെത്തിയപ്പോൾ ഈ പ്രൊഫസർ അവരോട് ചോദിക്കുകയാണ്, where are you going my students, Sudan is far away from here. അതായത് സുഡാൻ വളരെ ദൂരത്തിലാണ്, നിങ്ങളിപ്പോൾ തന്നെ സുഡാനിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു. ഈ കുട്ടികളെല്ലാം തിരിച്ച് ക്ലാസ്സിൽ വന്നിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അവസാനത്തെ ഭാഗം. എന്നിരുന്നാലും ശരി, നടന്ന കഥയാണോ അതോ ഇത് ഹോസ്റ്റലുകളിൽ പ്രചരണം പ്രചുര പ്രചാരണം ലഭിച്ച ഒരു കഥയാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും ലിംഗത്തിൻ്റെ നീളവും വണ്ണവും ഓരോ രാജ്യത്തും ഓരോ അതായത് ഗ്രൂപ്പിലും, അതായത് എത്നിക് ഗ്രൂപ്പുകളിലും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ട്. സുഡാനിലാണ് ഏറ്റവും കൂടുതൽ ലിംഗത്തിന് നീളമുള്ള വ്യക്തികൾ. നമ്മുടെ ഇന്ത്യൻ ആവറേജ് ഒരു അഞ്ച് ഇഞ്ചാണ്, അതിൻ്റെ അഞ്ചിലേക്ക് അഞ്ചര ഇഞ്ചെന്ന് പറയാം ആവറേജായി കാണുന്നത്. വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമല്ല ലിംഗത്തിൻ്റെ വലുപ്പവും നീളവും. ദൃഢതയുണ്ടെങ്കിൽ അത് മതി. ദൃഢതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് സംതൃപ്തി ലഭിക്കുവാൻ കഴിയും. നീലച്ചിത്രങ്ങൾ കണ്ട് തെറ്റിദ്ധരിക്കരുത്. ലിംഗത്തിൻ്റെ നീളം ഇതാണ്, യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ലിംഗത്തിൻ്റെ നീളവും വണ്ണവും കൊണ്ടല്ല ലൈംഗികമായിട്ടുള്ള അനുഭൂതിയോ സംതൃപ്തിയോ ഉണ്ടാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ദൃഢത കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ, അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ, സംശയങ്ങളോ മറ്റോ ചോദിക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ, I S R M എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. ഇതേ നമ്പറിൽ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ചികിത്സയ്ക്കായി ബുക്ക് ചെയ്യാവുന്നതുമാണ്. കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള I S R എമ്മിൽ ഈ രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്നുണ്ട്. ലൈംഗിക പ്രശ്നങ്ങൾക്ക് മാത്രമായുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നു. കാരണം അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ഇത്തരം അവസ്ഥയിലുണ്ടെങ്കിൽ, അതായത് വ്യാകുലത മാത്രമായി നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. നന്ദി, നമസ്കാരം.